പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവനെ നിയുക്ത എം പിയാക്കി അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു. അലനല്ലൂർ എടത്തനാട്ടുകര പൊൻപാറയിലാണ് സി പി എം പ്രവർത്തകർ ബോർഡ് സ്ഥാപിച്ചത്. നാട്ടുകൽ പോലീസ് ബോർഡ് നീക്കം ചെയ്തു. അലനല്ലൂർ എടത്തനാട്ടുകര പൊൻപാറയിലാണ് സി പി എം പ്രവർത്തകർ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്. പൊൻപാറ ബൂത്ത് രണ്ട്, മൂന്ന് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് നിയുക്ത എം പിയായി എ വിജയരാഘവന്റെ ഫ്ലക്സ് സ്ഥാപിച്ചത്. എന്നാൽ ഫലപ്രഖ്യാപനത്തിന് മുന്നേ പാർട്ടി അത്തരത്തിൽ ബോർഡ് വെക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് സി പി എം നേതൃത്വം പറയുന്നത്. പ്രവർത്തകരുടെ ആവേശം കൊണ്ട് ചെയ്തതാണെന്നും നേതൃത്വം പറയുന്നു. സി പി എം ശക്തി കേന്ദ്രമായിരുന്ന പാലക്കാട് രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് പിടിച്ചെടുക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ വി കെ ശ്രീകണ്ഠൻ എം പി രാജേഷിനെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. വി കെ ശ്രീകണ്ഠൻ തന്നെ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് മുതിർന്ന നേതാവ് എ വിജയരാഘവനെ സി പി എം രംഗത്തിറക്കിയത്. ഇത്തവണ എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനമായിരുന്നു പാലക്കാട്ടെ പോളിംഗ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് ദശാംശം ആറ് ഏഴ് ശതമാനമുണ്ടായിരുന്നു. എന്നാൽ ഫ്ലക്സ് ബോർഡ് വിഷയം വിവാദമായതോടെ നാട്ടുകൽ പോലീസ് സ്ഥലത്തെത്തി ബോർഡുകൾ നീക്കം ചെയ്തു. കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ബോർഡുകൾ നീക്കം ചെയ്തതെന്ന് നാട്ടുകൽ പോലീസ് പറഞ്ഞു. C C N Chethallur.